ഹലോ, ഹായ്, നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊല്ലത്തെത്തുന്നോടം വരെ കേട്ടോ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ എല്ലാവരുടെയും നാട്ടിൽ? ഞാൻ ഇന്നലെ നമ്മൾ ബാക്കി പറയാം കേട്ടോ. നമ്മൾ കൊല്ലത്ത് എത്തിയത് വരെയാണ് പറഞ്ഞു നിർത്തിയത്. കൊല്ലത്ത് വന്നു. കൊല്ലത്ത് കരുനാഗപ്പള്ളിയായിരുന്നു. കരുനാഗപ്പള്ളി ചന്തയിൽ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തായിരുന്നു വീടെടുത്തത്. വീടെടുത്ത് അവിടെ നമ്മൾ മോനെ കൊല്ലത്ത് കൊണ്ടുപോയി തെറാപ്പി ചെയ്തു. തെറാപ്പി സെൻറ്ററിൻ്റെ പേര് ഓർക്കുന്നില്ല കേട്ടോ. 10-ാം മാസം തെറാപ്പി ചെയ്തു. അപ്പോൾ കാതൂട്ടി നല്ല ഉണ്ട പക്രുവായിട്ടിരിക്കുക, നല്ല സുന്ദര കുട്ടപ്പനായിരുന്നു കേട്ടോ. ഉണ്ട പക്രുവായിട്ട്. കഴുത്തുറയ്ക്കാത്തൊരു കുറവെന്ന് പറഞ്ഞാൽ അത് ഇത്രയും വലിയൊരു പ്രശ്നമാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മളോട് ബാക്കിയും കൂടി പറയാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് പറഞ്ഞു, വയനാട്ടിൽ നിങ്ങൾ നിൽക്കരുത്, വയനാട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ കൊച്ചിന് റെഡിയാകുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ കരുനാഗപ്പള്ളിക്ക് പോയത്. എന്നാൽ കരുനാഗപ്പള്ളി നമ്മൾ പോയി, ഞാൻ പോയി ഡെയിലി കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊല്ലത്ത് പോയി തെറാപ്പി ചെയ്തിട്ട് എന്ന് പോയി തിരിച്ചു വരികയൊക്കെ ചെയ്യുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഒരു പ്രാവശ്യം ഞങ്ങളൊരു സിനിമ കാണാൻ പോയി കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളി സിനിമ കാണാൻ പോയപ്പോൾ അവിടെ ഒരു ചേച്ചി വന്നപ്പം പറഞ്ഞു, ഈ കരുനാഗപ്പള്ളി തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ശക്തി എന്ന് പറഞ്ഞൊരു ഫിസിയോതെറാപ്പി സെൻറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഇപ്പം മക്കൾക്ക് ഒന്നരാടം ഒന്നരാടം പൈസ വേണ്ടാന്ന് പറഞ്ഞു. പൈസയുടെ അല്ല, ഞാൻ പോക്കിൻ്റെ ബുദ്ധിമുട്ട് ഓർത്തിട്ട് ഞാൻ അവിടുന്ന് ഫീസ് കുറേ അടച്ചതാണ്. ആ ഫീസ് പോലും വാങ്ങാതെ ഞാൻ അവിടുന്ന് ഇപ്പുറത്തേക്ക് പോയി. അവിടെ പോയി തെറാപ്പി കണ്ടിന്യൂ ഒക്കെ ചെയ്ത് ഇരുന്ന സമയമാണ് കൊറോണ. അപ്പം ഈ എൻ്റെ മക്കളെ രണ്ടു പേരെയും ഞാൻ വയനാട്ടിലാക്കിയിട്ടാട്ടോ പോകുന്നത്. അതൊരു വല്ലാത്തൊരു വിഷമം തന്നെയാണ്. കാരണം കുഞ്ഞു മക്കളെ, ഒരു മോള് ഒരു മോന്, അവരെ ഞാനാക്കിയിട്ട് എൻ്റെ നിവൃത്തികേടും കൊണ്ടാണ് ഞാൻ കരുനാഗപ്പള്ളിയിൽ ഇവനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ സമയം കൊറോണ സമയം, മക്കൾ തിരിച്ചു മക്കളെ കരുനാഗപ്പള്ളിയിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇവിടെ പോകുന്നത്. ഒരു സ്വാമി ഉണ്ടെന്ന് പറഞ്ഞു, മാവേലിക്കര പോകുന്ന റൂട്ടിലാട്ടോ. സ്വാമീൻ്റെ അടുത്ത് പോയി. അവിടെ കുഴപ്പമില്ലായിരുന്നു. സ്വാമി ഒരാഴ്ച കൊണ്ട് റെഡിയാക്കുമെന്നൊക്കെ ഒരു അടുത്തുള്ള ഒരാൾ പറഞ്ഞിട്ട് പോയതാണ്. നമ്മുടെ ജീവിതത്തിൽ പറ്റിയൊരു വലിയൊരു തെറ്റാട്ടോ ഈ പറയുന്നത്. അപ്പം സ്വാമി ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വാമീൻ്റെ അടുത്ത് എന്നും പോയി തെറാപ്പി ചെയ്ത്, ഞാൻ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ പോയി ഒരു 9 മണി 10 മണിയാകുമ്പോഴത്തേക്കും തിരിച്ചു വരും. അങ്ങനെയായിരുന്നു. അപ്പം ഫിസിയോതെറാപ്പി നിർത്തി സ്വാമീൻ്റെ അടുത്തേക്ക് പോയി. അന്നേരം അങ്ങനെ പോയി. അന്നേരമാണ് പറയുന്നത് ന്യൂറോ മെഡിസിൻ വേണമെന്ന് പറഞ്ഞു. ന്യൂറോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തിരുവനന്തപുരം ശ്രീചിത്രയിലാണ് പോയത്. അവിടെ മേരി ഐപ്പ് എന്ന് പറഞ്ഞൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ഒത്തിരി ജീൻ ടെസ്റ്റ്, ഒരുപാട് ടെസ്റ്റുകൾക്ക് തന്നു. ടെസ്റ്റുകൾക്ക് തന്നപ്പോഴും അവർ പറയുന്നത് നോർമലാണ്, ആദൂട്ടി നോർമലാണ്, ആദൂന് പ്രശ്നമൊന്നുമില്ല. അത് നല്ല കാലൊക്കെ നല്ല വണ്ണമൊക്കെ ആയിട്ട് ഇപ്പോഴത്തെ പോലെ അല്ലായിരുന്നു കേട്ടോ ആദൂട്ടി. അപ്പോൾ കാലൊക്കെ ഒത്തിരി വണ്ണമൊക്കെ ആയിട്ടായിരുന്നു ആദുമോന്.
അതെല്ലാം കഴിഞ്ഞപ്പം നമ്മളെന്ത് ചെയ്തു, അങ്ങനെ ന്യൂറോ മെഡിസിൻ ആ ഒരു വഴി പോകുന്നു, സാമീനെ കൊണ്ട് ഒരു വഴി പോകുന്നു. അപ്പം എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ മോൻ്റെ ചികിത്സ മൊത്തം എൻ്റെ ഇഷ്ടത്തിനാണ്. അവൻ്റെ എന്ത് ഇത് വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ പോകുന്നത്. സാമീനെ കൊണ്ട് ചെയ്യിപ്പിച്ചല്ല ഇരുന്നപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൊച്ചു ഭയങ്കരമായിട്ട് ക്ഷീണിക്കാൻ തുടങ്ങി. സാമി എന്ന് പറഞ്ഞാൽ ഈ അടിച്ചുള്ളൊരു ചികിത്സയാണ്. ഒരുപാട് പേർക്ക് വേദന മാറുന്നുണ്ട് സാമീൻ്റെ അടുത്ത്. സാമീനെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല, ഒരുപാട് പേർക്ക് വേദന മാറുന്നുണ്ട്. പക്ഷെ നമ്മുടെ സുഖമില്ലാത്ത മക്കളെ ഒരിക്കലും ഇങ്ങനെയുള്ളവരുടെ അടുത്ത് കൊണ്ടുപോകരുത്. കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡിലേ വരുവാണ്. അതും ഒരു 1.5-2 വയസ്സിലാട്ടോ. അപ്പം അവിടെ നിന്നെല്ലാം നമ്മൾ അത് കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്ത് അപ്പോൾ സ്വാമി പറ്റിയായിരുന്നു പറഞ്ഞു. പിന്നെ സ്വാമീൻ്റെ അടുത്ത് പോക്ക് നിർത്തി. ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ മുക്കാൽ ഭാഗവും കഴുത്ത് ഉറച്ചായിരുന്നു കേട്ടോ അത് മോൻ്റെ. അല്ലെങ്കിൽ സ്വാമീൻ്റെ അടുത്ത് പോക്ക് നിർത്തി. അത് കഴിഞ്ഞ് കായംകുളത്ത് നമ്മൾ വീണ്ടും ഫിസിയോതെറാപ്പി സെൻറ്ററിൽ പോകാൻ തുടങ്ങി. കായംകുളം ബസ് സ്റ്റാൻഡിന് തൊട്ടപ്പുറത്ത് പുതിയൊരു ഫിസിയോതെറാപ്പി സെൻറ്റർ തുടങ്ങി. അവിടെ നമ്മൾ പോകാൻ തുടങ്ങി. അവിടെ നമ്മൾ പോയി കുറേ നാൾ തെറാപ്പി ചെയ്തു. തെറാപ്പി ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് പിന്നെ ഡെയിലി 500 രൂപ കൊടുത്ത് ഓട്ടോ വിളിച്ച് പോയി തിരിച്ച് വരുമ്പം നല്ലൊരു എമൗണ്ട് ആവുന്നുണ്ട്. 1000 1500 രൂപ വീതം ദിവസം ആവുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തെന്നറിയാവോ, നമ്മൾ ആ ഫിസിയോതെറാപ്പിക്കാർ പറഞ്ഞിട്ട് ഒരു ലേഡി വീട്ടിൽ വന്ന് തെറാപ്പി ചെയ്യാൻ തുടങ്ങി. ഡെയിലി 500 രൂപ. അവർ തെറാപ്പി ചെയ്യുമ്പോഴും ആദൂനെ കണ്ടമാനം അങ്ങ് വേദനിപ്പിക്കുക കേട്ടോ. കഴുത്തെ പിടിച്ചിട്ട് ഈ ഇങ്ങനെ ഇങ്ങനെ വേദനിച്ച പിള്ളേർ കഴുത്ത് പൊന്തിക്കും, അങ്ങനൊരു അവസ്ഥയാണ്. അവർ കഴുത്തിൽ പിടിച്ചിട്ട് വേദനിപ്പിക്കുന്നു. വേദനിപ്പിച്ച് എനിക്കറിയത്തില്ല കേട്ടോ, ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ അങ്ങനെ ഞുള്ളി പറിച്ചൊക്കെ തെറാപ്പി ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് വേണോ, അതെനിക്ക് പറ്റിയില്ല കേട്ടോ. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കത് അവരെ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അവരെ എനിക്ക് പറ്റിയല്ല എന്ന് നിർബന്ധം പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് അത് പറഞ്ഞു എന്നാൽ വേണ്ടാന്ന് പറഞ്ഞാൽ അവരുടെ തെറാപ്പി അവിടെ നിർത്തി. കാരണം അവർ കുഞ്ഞിനെ നന്നായി വേദനിപ്പിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മോനെ ഇൻഡോ അമേരിക്കയെ കാണിക്കാൻ പോയി. ഇൻഡോ അമേരിക്ക കാണിക്കാൻ പോയപ്പം അവിടെ പരമേശ്വരൻ പിള്ള സാറാണ്. സാറ് പറഞ്ഞു മെഡിസിൻ കൊടുക്കാം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ പോയുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ 3 മാസം 3 മാസം കൂടുമ്പോൾ ചെക്കപ്പിന് പോകണം. 3 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്കപ്പിന് പോയി കഴിയുമ്പം ഡോക്ടർ വേറെ ടെസ്റ്റൊന്നും ചെയ്യേല. ആദ്യമേ ചെന്നപ്പോൾ EGG ഒക്കെ എടുത്തു. EGG നോർമലാണ്, ഫിറ്റ്സ് ഇല്ല, എല്ലാം കൺട്രോളാണ്. അപ്പോൾ സാറ് തരുന്ന മെഡിസിൻ നമ്മൾ കണ്ടിന്യൂ ആയി പോരുവാണ്, ഒരു ടെസ്റ്റും ചെയ്യേല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടറും പറഞ്ഞു ഫിസിയോതെറാപ്പി നിർബന്ധം എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മളൊരു അബദ്ധം കാണിച്ചു കേട്ടോ. അതാണ് ആദൂനെ ഈ ഒത്തിരി കഴുത്തുറച്ചൊരു കൊച്ചിനെ പെട്ടെന്ന് ഒന്നുമല്ലാതാക്കിയ ഒരവസ്ഥയാണ് അത്. ഞാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ 5 മിനിറ്റ് 6 മിനിറ്റ്, എൻ്റെ വീഡിയോ ഒരു 16 മിനിറ്റ് 17 മിനിറ്റ് ഒന്നും ഇട്ട് ആരും കാണത്തില്ല കേട്ടോ. അതാണ് ഓരോരോ ഭാഗമായിട്ടിടുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ഒരു അബദ്ധം ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ മോനോട്. അതൊരു വലിയ തെറ്റാണ് എൻ്റെ കുഞ്ഞിനോട് ഞാൻ ചെയ്തത്. പൈസ പോയി, ഒരുപാട് പൈസ പോയി, അത് വിഷയമല്ല, പൈസ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ കഴുത്തുറച്ച് നിന്ന മോനെ ഞാൻ ഒരു വലിയൊരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്.
അത് ഞാൻ നിങ്ങളോട് നാളെ പറയാം. എനിക്ക് പറ്റിയ ഒരു അബദ്ധം, ഒരു 3-4 പ്രാവശ്യമായിട്ട് എനിക്കിതിടാൻ പറ്റുള്ളൂ. വലിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ വലിയൊരു അബദ്ധമാണ്, ഒരിക്കലും ദൈവം പോലും ക്ഷമിക്കാൻ പറ്റാത്തൊരബദ്ധം. പക്ഷെ അയാളുടെ അടുത്ത് ഞാനൊരു ദിവസം പോകുന്നുണ്ട് കേട്ടോ. ഒരിക്കലും വയ്യാത്ത മക്കളെ വെച്ച് ആരും പൈസ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഞാൻ അയാളുടെ അടുത്ത് ഒരു ദിവസം പോകുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. അപ്പം ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. രാത്രി 11 മണിയായി, ആദൂട്ടി ഉറങ്ങാൻ തുടങ്ങുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. എന്നാലും ദൈവം തന്നല്ലേ, അവനെ റെഡിയാക്കി എടുക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നാളെ ബാക്കി പറയാവേ.